ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ 85 രൂപയുടെ ഓഫർ കഴിഞ്ഞു. പക്ഷേ ഓഫർ കഴിഞ്ഞു എന്ന് വെച്ച് ഇനിയും നിങ്ങൾക്ക് ഓഫറുണ്ട്. അതായത് 100 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന അഡീനിയമാണ്, പക്ഷേ ഇപ്പോൾ 95 രൂപയാണ് അഡീനിയത്തിൻ്റെ വില. അപ്പോൾ 85 രൂപയ്ക്ക് വാങ്ങാൻ കഴിയാത്തവർ ഈ അവസരം പ്രയോജനപ്പെടുത്തുക. 95 രൂപയാണ്, 10 രൂപയും കൂടി കൂടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. നേരത്തെ 100 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന അഡീനിയമാണ്. അപ്പോൾ ഇതെല്ലാം എൻ്റെ അഡീനിയം കളക്ഷൻസാണ്. കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ അടുത്ത ഇനിയിപ്പോൾ ഫെബ്രുവരി മാസം ആകുമ്പോഴേക്കും ഇതെല്ലാം നല്ല പൂത്ത് നല്ല രീതിയിൽ നിൽക്കും. അപ്പോൾ ഇപ്പോഴേ വാങ്ങി നിങ്ങൾ നടുകയാണെങ്കിൽ അഡീനിയം ഫെബ്രുവരി ആകുമ്പോഴേക്കും നല്ല രീതിയിൽ പൂക്കൾ വന്ന് നിറയുന്നതായിരിക്കും. അപ്പോൾ അഡീനിയത്തിൻ്റെ സൈസ് ഇതാണ്. ഈ സൈസുള്ള അഡീനിയമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതെല്ലാം എൻ്റെ വലിയ അഡീനിയമാണ്. കുറച്ചധികം അഡീനിയം ഇവിടെയുണ്ട്, കുറച്ച് താഴെ വശത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് സ്വന്തമാക്കാം, സമയം കഴിഞ്ഞിട്ടില്ല. 95 രൂപയേ ഉള്ളൂ. നല്ല അഡീനിയം തന്നെ കിട്ടും, നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. പിന്നെ ഒത്തിരി പേര് അതുപോലെ മെസ്സേജ് അയക്കുന്നു, വെറുതെ വീഡിയോ കോൾ വരെ വിളിക്കുന്നവരുണ്ട്. ദയവ് ചെയ്ത് അങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും എൻ്റെ കസ്റ്റമറാണ്. നിങ്ങൾ അങ്ങനെ വിളിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഞാനാണ് ഉറപ്പ് തരുന്നത്. 101% നിങ്ങൾക്ക് വിശ്വസിക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങളിൽ പലരും പറ്റിക്കപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര ടെൻഷൻ എന്നെനിക്കറിയാം. കാരണം എന്നെ വിളിക്കുന്നവരിൽ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, പലരും പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞാനാണ് നിങ്ങൾക്ക് ഗ്യാരണ്ടി നൽകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അഡീനിയം കിട്ടിയിരിക്കും. ഇല്ലെങ്കിൽ പൈസ റീഫണ്ട് ചെയ്ത് തന്നിരിക്കും. റീഫണ്ട് ചെയ്ത് തന്നത് അവർക്കറിയാം. അതുപോലെ തന്നെ അഡീനിയം ആർക്കെങ്കിലും കിട്ടാതിരുന്നിട്ടുണ്ടോ എന്നും നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. എല്ലാവർക്കും അഡീനിയം കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പേർക്ക് കിട്ടാനുണ്ട്. അവർ എപ്പോഴും വിളിക്കുന്നുണ്ട്. അങ്ങനെ ദയവ് ചെയ്ത് വിളിക്കാതിരിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ കിട്ടും അഡീനിയം. അതുപോലെ ബൊഗൈൻ വില്ലയും കിട്ടും. ബൊഗൈൻ വില്ലയിൽ കുറച്ച് താമസം വരുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ നമ്മൾ അയക്കുന്നത് എയർ കാർഗോ വഴിയാണ്. അപ്പോൾ അവിടെ സ്കാനിങ്ങിന് വിധേയമാക്കിയിട്ട് മാത്രമേ ചെടികളായിരുന്നാലും എന്ത് സാധനങ്ങളായിരുന്നാലും അയക്കൂ എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അവിടെ ഒരു 2 ദിവസം അവിടെ ചിലപ്പോൾ കെട്ടിക്കിടക്കുന്നുണ്ട്. പ്ലാന്റിന് യാതൊരുവിധ പ്രശ്നവും വരുന്നതല്ല. പിന്നെ ബൊഗൈൻ വില്ല കിട്ടുമ്പോൾ അതിൻ്റെ ഇലകളൊക്കെ ചിലപ്പോൾ കൊഴിഞ്ഞു പോയെന്ന് വെച്ച് ആൾക്കാർ ഒത്തിരി കസ്റ്റമർ അയ്യോ എൻ്റെ ബൊഗൈൻവില്ല നശിച്ചു പോയി എന്ന് പറഞ്ഞ് വേവലാതിപ്പെടേണ്ട കാര്യമില്ല. ബൊഗൈൻവില്ല ഇല കൊഴിഞ്ഞാലും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അതിൻ്റെ ഇലകളെല്ലാം വരും. ഞാൻ പറഞ്ഞ രീതിയിൽ നടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ ബൊഗൈൻവില്ലയും കിട്ടും. അതുപോലെ ഒത്തിരി നട്ടവരെല്ലാവരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അവരുടെ ബൊഗൈൻവില്ല എല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഞാനാണ് ഗ്യാരണ്ടി നൽകുന്നത്. അതുപോലെ ഏതെങ്കിലും ചെടി ചീത്തയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബൊഗൈൻവില്ല വില കൂടിയ ഏതെങ്കിലും ചെടികൾ ചീത്തയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് റീപ്ലേസ് ചെയ്ത് തരുന്നതുമായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും ചെടികൾ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് ശുദ്ധീകരണം നടത്തുകയാണ്. ഇവിടെ മൊത്തത്തിൽ എല്ലാം കാട് കയറി നശിച്ച് കിടക്കുകയായിരുന്നു, ഒന്നും നോക്കാൻ സമയമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരാളിനെ വെച്ചു ഞാൻ എല്ലാം വൃത്തിയാക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല മഴയുമുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഫെബ്രുവരിയോടുകൂടി നല്ല രീതിയിൽ പൂക്കാലം വരും. ബൊഗൈൻവില്ല അല്ല സോറി, അഡീനിയത്തിൻ്റെ പൂക്കാലം വരുന്നത് ഫെബ്രുവരി മാർച്ച് മാസത്തോടു കൂടിയാണ്. അപ്പോൾ അതിനു വേണ്ടി ഇപ്പോഴേ നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിയാൽ നമുക്ക് മാർച്ച് മാസത്തോടു കൂടി നല്ല രീതിയിൽ അഡീനിയമെല്ലാം പൂത്ത് നിറഞ്ഞു നിൽക്കും. അപ്പോൾ വാങ്ങാത്തവർ വാങ്ങുക, ഈ അവസരം നിങ്ങൾ മുതലാക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ചെടികൾ കിട്ടും, ആരും വിഷമിക്കേണ്ട കാര്യമില്ല. കുറച്ച് പേർക്ക് മാത്രമേ ഇനി കിട്ടാനുള്ളൂ. അവരാണ് ഈ കിടന്ന് ഭയങ്കരമായിട്ട് ബഹളമുണ്ടാക്കുന്നത്. അങ്ങനെ ബഹളമുണ്ടാക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങളുടെ പൈസ എവിടെയും പോയിട്ടില്ല, നഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് ചെടികൾ കിട്ടും, ഞാനാണ് ഉറപ്പ് തരുന്നത്. പിന്നെ ട്രാക്കിംഗ് ID അയച്ചു കഴിഞ്ഞാൽ ട്രാക്ക് ചെയ്യാനുള്ള ഒരു വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിരുന്നു. അത് നിങ്ങൾ കാണുക, അതിൽ പറയുന്ന പ്രകാരം ട്രാക്ക് ചെയ്യുക. അല്ലാതെ വീണ്ടും എന്നോട് തന്നെ വീണ്ടും ട്രാക്ക് ചെയ്ത് കൊടുക്കാൻ പലരും ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് ഞാൻ വിശദമായിട്ട് തന്നെ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ട് തന്നിട്ടുണ്ട് ട്രാക്ക് ചെയ്യേണ്ടത് എങ്ങനെയെന്ന്. അപ്പോൾ അത് കണ്ട് നിങ്ങൾ മനസ്സിലാക്കി വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾ ട്രാക്ക് ചെയ്യുക. ട്രാക്കിംഗ് ID ഇട്ട് തന്നാൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രാക്ക് ചെയ്ത് തന്നെ നോക്കുക. അല്ലാതെ എന്നെ ദയവ് ചെയ്ത് വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്. പിന്നെ ചെടിയെക്കുറിച്ചുള്ള സംശയങ്ങൾ നിങ്ങൾ എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കാം, ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അല്ലാതെ ഇന്ന് അയച്ച ബൊഗൈൻവില്ലയാവട്ടെ അഡീനിയമാവട്ടെ ഇന്ന് ഓർഡർ തന്നിട്ട് വൈകിട്ട് മുതൽ നിങ്ങൾ വിളിക്കരുത്. വൈകിട്ട് മുതൽ വിളിച്ചു തുടങ്ങും ചില ആൾക്കാർ, അങ്ങനെ വിളിക്കരുത്. ദയവ് ചെയ്ത് ഒരു 15 മുതൽ 20 ദിവസം വരെയാണ് നമ്മൾ പറയുന്നത്. അതിനിടയ്ക്കായിരിക്കും ചെടികൾ അയക്കുക, അതിനിടയ്ക്കായിരിക്കും കിട്ടുക. ചിലപ്പോൾ നേരത്തെ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരും, ചിലപ്പോൾ ഒരു 5ഓ 2ഓ 3ഓ ദിവസം താമസിച്ചെന്നും വരും. അപ്പോൾ അഡീനിയത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ അത്ര കൂടുതൽ താമസമൊന്നും വരില്ല. ബൊഗൈൻവില്ലയുടെ കാര്യത്തിലാണ് ഇത്തിരി ലേറ്റാവുന്നത്. അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കുക.
നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും പൂക്കളുണ്ട്. കണ്ടോ, എല്ലാത്തിലും നല്ല രീതിയിൽ ഇപ്പോഴും പൂക്കളുണ്ട്. അപ്പോൾ അഡീനിയത്തിൻ്റെ പൂക്കാലം കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഡിസംബറോടുകൂടി അഡീനിയം എല്ലാം, അതായത് അഡീനിയത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇല പൊഴിക്കുന്ന ഒരു സസ്യമാണ് അഡീനിയം. ഈ മഞ്ഞ് കാലത്ത് അതിൻ്റെ ഇലകൾ പഴുത്ത് അത് പൊഴിഞ്ഞു പോകും. അപ്പോൾ കൂട്ടുകാരെ പേടിക്കേണ്ട കാര്യമില്ല. അത് അതിൻ്റെ ആ ചെടിയുടെ തന്നെ ഒരു പ്രത്യേകതയാണ്, അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. പിന്നീട് നമുക്ക് ചൂട് സമയമാകുമ്പോഴാണ് അഡീനിയം പൂത്തുലയുന്നത്. അപ്പോൾ ഈ മഞ്ഞുകാലത്ത്, അതായത് നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലൊന്നും നിങ്ങൾ യാതൊരു വളവും ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇത് ഡോർമൻസി പീരീഡ്, അതായത് ഉറങ്ങുന്ന സമയമാണ് എന്ന് വേണമെങ്കിൽ പറയാം അഡീനിയം. അപ്പോൾ അതിനെ ശല്യപ്പെടുത്താതിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ സംരക്ഷിക്കുക. അല്ലാതെ വളങ്ങളൊന്നും വാരിട്ട് കൊടുത്തെന്നും പറഞ്ഞ് പിന്നെ ഡിസംബറിലൊന്നും പൂക്കൾ കൂടുതൽ തരികയൊന്നുമില്ല. അത് ഡോർമൻസി പീരീഡിലോട്ട് പോകുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതനുസരിച്ച് മാത്രം അഡീനിയത്തിനോട് പെരുമാറുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇപ്പോൾ കൊടുക്കുന്നത് 95 രൂപയ്ക്കാണ് അഡീനിയം കൊടുക്കുന്നത്. നേരത്തെ ഓഫറിൽ വാങ്ങാൻ കഴിയാത്തവർക്ക് ഇപ്പോൾ അത് വാങ്ങാം. ഫെബ്രുവരി മാർച്ച് മാസത്തോടു കൂടി നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് പൂക്കൾ തരും. എല്ലാവർക്കും പൂക്കൾ കിട്ടുകയും ചെയ്യും, അഡീനിയവും കിട്ടും. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും നിരാശപ്പെടരുത്. എല്ലാവർക്കും പ്ലാന്റുകൾ കിട്ടും, എല്ലാവർക്കും അയക്കുന്നുമുണ്ട്. അപ്പോൾ ചിലർക്ക് ക്ഷമയില്ല. ക്ഷമയാണ് ഏറ്റവും കൂടുതൽ. നിങ്ങൾ ഇത്ര കാലം ക്ഷമിച്ചില്ലേ, അപ്പോൾ ഒരു ചെടിക്ക് വേണ്ടി നിങ്ങൾ ക്ഷമിച്ചുകൂടെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ കുറച്ചുകൂടി ക്ഷമ കാണിക്കുക. ഒരു അഡീനിയം ബുക്ക് ചെയ്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെടി ബുക്ക് ചെയ്താൽ ഒരു 15 ദിവസം നിങ്ങൾ കാത്തിരിക്കാൻ തയ്യാറാവുക. എന്നിട്ട് മാത്രമേ നിങ്ങൾ ഇങ്ങനെ ഫോൺ വിളിക്കാവൂ, പരാതി പറയാവൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന അഡീനിയം നിങ്ങൾ ഓർഡർ തരികയാണെങ്കിൽ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ കാണുന്ന ചിത്രങ്ങൾ നോക്കി നിങ്ങൾ ഓർഡർ ചെയ്യേണ്ട. നിങ്ങൾ ഞാനുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു തരും. ആ ചിത്രങ്ങൾ നോക്കി നിങ്ങൾ ചിത്രങ്ങളായിട്ട് തന്നെ സെലക്ട് ചെയ്ത് ഇടുക. അപ്പോൾ നിങ്ങളുടെ ഓർഡർ സ്വീകരിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടെങ്കിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.